हार को स्वीकार करना सीखो, क्योंकि हार के बाद ही जीत आती है। नमस्कार दोस्तों, आप सभी को coconut lady channel पर स्वागत है। मैं हूं आपकी श्रीजा। आज मैं आपके लिए हिंदी के कुछ स्वादों को लेके आई हूँ। समझ में आया कुछ? നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഹിന്ദിയിലെ കുറച്ച് സ്വാദ് ഹെ. സ്വാദ് ക്യാ ഹോത്താ ഹെ? സ്വാദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അത് തന്നെ രുചികൾ അല്ലേ? आज मैं आपके लिए कुछ ऐसे हिंदी के स्वादों को लेके आई हूँ जो आपको जाननी ही चाहिए। ഇന്ന് നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ രുചികളില്ലേ, ഈ രുചികൾ അറിഞ്ഞിരിക്കേണ്ട ഭയങ്കര പ്രധാനമാണ്. കാരണം നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് എപ്പോഴാണെങ്കിലും ഈ പുറത്ത് താമസിക്കുന്നവർക്കൊക്കെ ഒരിക്കലെങ്കിലും നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുകയും അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കി തരുന്നവർ സെർവൻസ് ആണെങ്കിലും ഉണ്ടായിരിക്കാം ചിലപ്പം. അപ്പോൾ അവരോടാണെങ്കിലും നമ്മുടെ ഒരു ടേസ്റ്റ് പറയണം, എനിക്കിച്ചിരി എരിവും പുളിയും വേണം, എനിക്ക് മധുരമാണ് ഇഷ്ടം, ഇതൊക്കെ പറയണമെങ്കിൽ എങ്ങനെ പറയും അല്ലേ? तो इसीलिए आज हम उन स्वादों को जानने जा रहे हैं जो हमें रोज़ाना उपयोग में लाना चाहिए। तो दोस्तों, क्या शुरू करें अपने स्वादों के बारे में? അപ്പോൾ കൂട്ടുകാരെ തുടങ്ങിയാലോ? ഇന്ന് നമുക്ക് എന്താണ് പറഞ്ഞ പോലെ രുചികളാണ് അറിയാൻ പോകുന്നത്. ഹിന്ദിയിലെ രുചികൾ ഏതൊക്കെയാണ്? മലയാളത്തിലുള്ള പോലെ തന്നെ ഹിന്ദിയിലും രുചികളുണ്ട്. അപ്പോൾ ആ രുചികളെ ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പം തുടങ്ങാം. ആദ്യം തന്നെ മധുരത്തിൽ നിന്ന് തുടങ്ങാം അല്ലേ? മധുരം, മധുരത്തിന് ഹിന്ദിയിൽ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ സ്വീറ്റ് എന്ന് പറയും അല്ലേ? ഹിന്ദിയിൽ എന്താ പറയുക? മീഠാ. ക്യാ ബോൾത്തെ ഹൈ? മീഠാ. ജैसे कि एक वाक्य में प्रयोग किया जाए तो മിഠായി ബഹുത് മീഠേ ഹോത്തെ ഹൈ. അതായത് സ്വീറ്റ്സ് ഒക്കെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളതാണ് അല്ലേ മിഠായി. അല്ലെങ്കിൽ മുझे ജിലേബി ബഹുത് പസന്ദ് ഹൈ ക്യോങ്കി വോ ബഹുത് മീഠാ രഹത്താ ഹൈ. എനിക്ക് ജിലേബി ഭയങ്കര ഇഷ്ടമാണ്, കാരണം അത് നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഡിഷാണ് അല്ലേ, സ്വീറ്റാണ്. മീഠാ ഹോത്താ ഹൈ. മീഠാ, മീഠാ മീൻസ് സ്വീറ്റ് എന്നാണ് അർത്ഥം. तो ये था हमारा पहला स्वाद। तो अगले स्वाद की ओर चलते हैं। अगला स्वाद है, അടുത്തതാണ് നമ്മൾ സോർ, പുളി എന്ന് പറയും. ഈ പുളിക്ക് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? हाँ, क्या आप जानते हैं? नहीं तो मैं बताती हूँ ना। तो वो എന്താണ് സോർ? സോറിന് നമ്മൾ എന്താ പറയുക? खट्टा। खट्टा, ये बहुत खट्टा है, ये इमली बहुत खट्टी होती है। इमली, इमली बहुत खट्टा होता है। ഇമലി പുളി ഭയങ്കര, പുളിക്കാണ് ഇമലി എന്ന് പറയുന്നത് ഹിന്ദിയിൽ കേട്ടോ. അപ്പോൾ ഇമലി ബഹുത് ഖട്ടാ ഹോത്താ ഹൈ, പുളിക്ക് നല്ല പുളിപ്പാണ് അല്ലേ, പുളിപ്പ്, പുളി രസമാണ്, ആ ടേസ്റ്റാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ये तो आपने दो ऐसे स्वाद आपको जान गए हैं। तो तीसरी की ओर जाते हैं। तीसरा है അരേ ആജ് കാ ഖാന തോ ബഹുത് തീഖാ ഹൈ. അയ്യോ, ഇന്നത്തെ ഫുഡാണ് ഭയങ്കര എരിവുള്ളതാണ്. തീഖ, തീഖ കിസേ ബോൾത്തെ ഹേ? തീഖ എന്ന് പറയുന്നത് എന്തിനാണ്? എരിവിനാണ് പറയുന്നത്. Spicy, for spicy we say തീഖ, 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 തീഖ. തീക്കായല്ല, തീഖായാണ് കേട്ടോ. തീഖ. സ്പൈസിക്ക് നമ്മൾ പറയുന്നത് തീഖ. തോ ആജ് കാ ഖാന ബഹുത് തീഖ താ. ഇന്നത്തെ ഡിഷസ് എല്ലാം ഭയങ്കര എരിവുള്ളതായിരുന്നു. തീഖ താ. ठीक है, तो चलते हैं अगले स्वाद की ओर. अगला स्वाद है നംകീൻ. നംകീൻ, നംകീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംഗ്ലീഷിൽ അതിന് സോൾട്ടി എന്ന് പറയും. മുझे നംകീൻ പക്വാൻ ബഹുത് പസന്ദ് ഹൈ. എനിക്ക് ഇങ്ങനെ ഉപ്പുരസമുള്ള ഡിഷസ് അല്ലെങ്കിൽ സ്നാക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നംകീൻ പക്വാൻ, മുझे നംകീൻ പക്വാൻ ബഹുത് പസന്ദ് ഹൈ. എനിക്ക് നല്ല ഉപ്പുരസമുള്ള സ്നാക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. തോ ഹംനെ ജാനാ നംകീൻ, ഉപ്പുരസത്തിന് എന്താ പറയുന്നത്? നംകീൻ, സോൾട്ടി ഹേ. തോ ഹംനെ യേ ഭി ജാൻ ലിയ. ഇനി നമുക്ക് വേറൊരു രസം ഉള്ളത്, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസേജ് വരുന്നത്, ഇത് കയ്പല്ലേ, പാവയ്ക്ക. കരീല ബഹുത് ഖട്ടാ ഹോത്താ ഹൈ അല്ലേ? കരീല ബഹുത് ഖട്ടാ ഹോത്താ ഹൈ അല്ലേ? അങ്ങനെയാണോ നമ്മൾ പറയുന്നത്? ആണോ? ഖട്ടാ ഹോത്താ ഹൈ, കരേല ബഹുത് ഖട്ടാ ഹോത്താ ഹൈ, ऐसे बोलते हैं क्या? नहीं, बिल्कुल नहीं. हम कैसे बोलते हैं? കട്ട എന്ന് നമ്മളിപ്പോൾ എന്തിനാ പറഞ്ഞേ? പുളിപ്പിനാണ് പറഞ്ഞത് അല്ലേ? അപ്പം കരേല എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പാവയ്ക്കൊക്കെയാണ് കരേല എന്ന് പറയുന്നത്. കരേല കേസാ ഹോത്താ ഹൈ? കരേല ഖട്ടാ നഹി കടുവ ഹോത്താ ഹൈ. ക്യാ ഹോത്താ ഹൈ? കടുവ ഹോത്താ ഹൈ. കയ്പ്, കയ്പിന് നമ്മളെന്താ ബിറ്റർ എന്നുള്ള ടേസ്റ്റിന് നമ്മളെന്താ ഹിന്ദിയിൽ പറയുന്നത്? കടുവ. എന്താണ്? കടുവ. ഓക്കെ, ബിറ്റർ എന്ന ടേസ്റ്റിന്, കയ്പ് എന്ന ടേസ്റ്റിന് നമ്മൾ ഹിന്ദിയിൽ എന്താ പറയുക? കടുവ. ठीक है, आपको जान में आ गया? നമുക്ക് മനസ്സിലായല്ലോ? നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ? കയ്പിന് എന്താ പറയുക? കടുവ. तो ये थे हमारे जो रोज़ाना उपयोग बनने वाले कुछ कुछ शब्द അല്ലേ? കുറച്ച് ടേസ്റ്റുകൾ ഇതാണ്. ബേസിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എരിവ്, പുളി അല്ലേ? ഇതൊക്കെ കൂടാതെയും കുറച്ച് ടേസ്റ്റുകളുണ്ട് നമ്മൾ. ഓക്കെ, അപ്പം അടുത്ത നമ്മളൊരു ബേസിക് അല്ലാത്ത വേറെ കുറച്ച് ടേസ്റ്റുകൾ അല്ലെ കുറച്ച് കാര്യങ്ങൾ ടേസ്റ്റുമായിട്ട് റിലേറ്റഡ് ഉണ്ട്. അതാണ് നമ്മൾ പറയുന്ന ക്രിസ്പി ആയിട്ടുള്ള, നമ്മൾ ഫുഡിലൊക്കെ പറയുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പീസൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് അല്ലെ? ക്രിസ്പി ആയിട്ടുള്ള എന്താണ് സ്നാക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ക്രിസ്പിക്ക് എന്താ പറയുക? हाँ, तो क्रिस्पी के लिए हम कुरकुरा कहते हैं. എന്താണ് പറയുന്നത്? कुरकुरा, कुरकुरा। कुरकुरी पकवान बहुत अच्छे लगते हैं ठंड में खाने के लिए, है ना? कुरकुरी पकवाड़ा बहुत मज़ेदार होता है. എന്താണ് നമ്മുടെ തണുപ്പുള്ള സമയത്ത് നല്ല കുറുകുറാന്നിരിക്കുന്ന അല്ലേ, കുർക്കുറ. അതായിട്ട് നമുക്ക് malayalam കുറച്ചൊന്ന് റിലേറ്റ് ചെയ്ത് പറയാം. ക്രിസ്പി എന്നുള്ളതിന് കുറുകുറ എന്ന് പറയും. ഓക്കെ, ക്രിസ്പിക്ക് എന്താ പറയുക? കുർക്കുറ. അഗലാ ഹം ജാനേ വാലേ ഹൈ കുച്ച് ऐसे ശബ്ദ. അടുത്ത നമ്മൾ അറിയാൻ പോകുന്നത് കുറച്ച് എന്താണ് ടേസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സാണ്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള എന്നെങ്ങനെ പറയും? ताज़ा. क्या बोलते हैं? ताज़ा. जैसे कि हम सब्जी मांगने जा रहे हैं तो हमें चाहिए कि ताज़ी सब्जी चाहिए. നമുക്ക് ഇപ്പം നമ്മൾ വെജിറ്റബിൾസ് വാങ്ങാൻ പോവുകയാണെങ്കിൽ നമുക്ക് പറയാം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആയിട്ടോ വേണ്ടത്. അപ്പം എങ്ങനെ പറയും? താസി സബ്ജി ദേന ഭയ്യ, താസി സബ്ജി ദേന ഭയ്യ, സടേ ഹുവേ നെഹി ചാഹിയേ. സടേ ഹുവേ, അടുത്ത വാക്ക് സടേ ഹുവേ എന്ന് പറഞ്ഞാൽ എന്താണ്? സടേ ഹുവേ എന്ന് പറഞ്ഞാൽ ചീഞ്ഞഴിഞ്ഞ, അതായത് പഴകിയത് എന്നുള്ള അർത്ഥമാണ്. ചീഞ്ഞത്, ചീഞ്ഞ പച്ചക്കറി ഒന്നും ഇട്ടെടുത്തിടല്ലേ കേട്ടോ. ഭയ്യ സടേ ഹുവേ മത് ദേന, താസി സബ്ജി ദേന, സടേ ഹുവേ മത് രഖ്ന. അതായത് പഴകിയതോ ചീഞ്ഞതോ ആയിട്ടുള്ള പച്ചക്കറിയൊന്നും വെക്കല്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി എടുത്ത് വെക്കണേ എന്ന് നമുക്ക് പറയാം. എന്താണ് ഫ്രഷിന് എന്താ പറയുക? താസ. പഴകിയതിന് അല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞതിന് എന്താ പറയുക? സഡാ ഹുവ. ഓക്കെ, അതായിരുന്നു നമ്മൾ മറ്റ് രണ്ട് വാക്കുകൾ നോക്കിയത്. ഇനി ഏതാ വാക്കെന്ന് നോക്കാം. അടുത്തത് നമുക്ക് ഇപ്പം നമ്മൾ താസ ഓർ സഡാ ഹുവ പഠിച്ചു. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി കടയിലോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കടയിലോ ഒക്കെ ചെന്നാൽ ഉപയോഗിക്കാൻ പറ്റിയതാണ് ഈ ഫ്രഷും ഈ പറഞ്ഞ പോലെ പഴകിയതുമായിട്ടുള്ള എന്നുള്ള രണ്ട് വാക്കുകൾ, താസ ഓർ സഡാ ഹുവ. വൈസേ he ഹമേ ഉപയോഗ് മേ ആനെ വാലെ ശബ്ദ് ഹെ. അങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വരേണ്ടി വരുന്ന അല്ല യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്ന രണ്ട് വാക്കുകളാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതാണ് ആദ്യത്തേത് പക്കാ ഹുവ ചാഹിയെ. പക്കാ ഹുവ അതായത് പഴുത്തത് എന്നുള്ള അർത്ഥമാണ് അല്ലെ, പാകമായത്. നമ്മൾ malayalam ത്തിൽ നോക്കുവാണ് പാകമായത്. ഭയ്യ പക്കേ ഹുയെ ഫൽ ദേനാ, അല്ലെ പക്കേ ഹുയെ ആം ദേനാ, ഭയ്യ പക്കേ ഹുയെ ആം ചാഹിയെ കച്ചാ മത് ഡാൽന. എന്താണ് പക്കേ ഹുയെ ആം ദേനാ കച്ചാ മത് ഡാൽന? കച്ച എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അപ്പം? ഉറപ്പായിട്ട് അത് പച്ച, അതായത് പാകമാകാത്തത് എന്നുള്ള അർത്ഥമാണ് കച്ച. കച്ചേ ഫൽ മത് ഡാൽന ഭയ്യ പക്കേ ഹുയെ ഡാൽന. അതായത് പഴുക്കാത്ത ഒന്നും എടുത്തിടല്ലേ ചേട്ടാ, പഴുത്തത് തന്നെ വെക്കണേ. പക്കാ ഹുവാ ഫൽ. പക്കാ ഹുവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പാകമായത് അല്ലെങ്കിൽ പഴുത്തത് എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ കച്ച എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കച്ച എന്ന് പറഞ്ഞാൽ പാകമാകാത്തത്, അല്ലെങ്കിൽ നമ്മൾ malayalam ത്തിൽ മറ്റൊരു വാക്ക് ഉപയോഗിക്കുന്നത് എന്താണ്?
പച്ചയാണ്, പച്ച മാങ്ങ, കച്ചാ മാ ആം എന്ന് നമ്മൾ പറയാം. എന്താണ് കച്ച ആം ദേന ഭയ്യ? കച്ച ആം എന്ന് പറഞ്ഞാൽ പച്ച മാങ്ങ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തത് കുറച്ച് സ്വാദുകളും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സുമാണ്. आशा करती हूँ आज का सेक्शन आप लोगों को बड़े मज़ेदार लगा होगा। कैसा लगा ज़रूर कमेंट बॉक्स में बताना ज़रूर। तो अगले सेक्शन में मिलते हैं. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പായിട്ടും പറയണം കൂട്ടുകാരെ. നിങ്ങൾക്ക് ഈ സ്വാദുകളൊക്കെ ഇഷ്ടപ്പെട്ടോ? സ്വാദുകളൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണോ? ഒരു ഹോട്ടലിൽ ചെന്നാലും ഒരിടത്ത് സാധനം മേടിക്കാൻ ചെന്നാലും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വാക്കുകളാണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടിൽ then bye bye.